ആന്റി കറപ്ഷൻ ബ്യൂറോ ആവണിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
കുഞ്ഞമ്മേ, കുഞ്ഞമ്മേ,
ജോലിക്ക് കയറി വളരെ ചുരുങ്ങിയ നാളുകൾക്കിടയിൽ തന്നെ എല്ലാ കോൺട്രാക്ടർമാരോടും അവരുടെ ബിൽ പാസാക്കാൻ ആവണി ഡി എ ഒ കൈക്കൂലി ആവശ്യപ്പെടാറുണ്ടായിരുന്നു.
കുഞ്ഞമ്മേ നോക്കിയേ,
എന്താടി, എന്തിനാ വിളിച്ച് കൂവുന്നേ?
കൈക്കൂലി നൽകിയില്ലെങ്കിൽ അവരുടെ ബില്ലുകൾ തടഞ്ഞു വെക്കുമെന്നൊരു പതിവായി പരാതി നിലനിൽക്കുന്നതായി.
ഇത് നോക്കിയേ.
ജോലിക്ക് കയറി വളരെ ചുരുങ്ങിയ നാളുകൾക്കിടയിൽ തന്നെ എല്ലാ കോൺട്രാക്ടർമാരോടും അവരുടെ ബിൽ പാസാക്കാൻ ആവണി ഡി എ ഒ കൈക്കൂലി ആവശ്യപ്പെടാറുണ്ടായിരുന്നു.
കുഞ്ഞമ്മ അച്ഛനെ വിളിക്ക്.
കൈക്കൂലി നൽകിയില്ലെങ്കിൽ
സ്വിച്ച് ഓഫാ.
ചേച്ചി,
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
എനിക്കറിഞ്ഞുകൂടാ, എന്തെങ്കിലും ചെയ്.
എന്താ, എന്തു പറ്റി?
എന്തു പറ്റി മാളു? എന്താ പ്രശ്നം?
കോൺട്രാക്ടർമാരോടെല്ലാം കൈക്കൂലി ആവശ്യപ്പെടാറുണ്ട് എന്നൊരു പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആന്റി കറപ്ഷൻ ബ്യൂറോ ആവണിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
മോഹനേട്ടനെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാ.
പാവ ആ മനുഷ്യൻ, ഇതറിഞ്ഞ് നാണക്കേട് കൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയതായിരിക്കും.
ഒന്നും മിണ്ടാതിരിക്കടി. ഞാൻ എന്നാന്ന് പോയി നോക്കിയിട്ട് വരാം.
പ്രകാശ്, ഞാനും കൂടെ വരാം. വിജിലൻസ് എനിക്ക് കുറച്ച് കോൺടാക്ട്സ് ഉണ്ട്.
മക്കൾ പേടിക്കണ്ട കേട്ടാ, ത്രിവേണി ഇവരെ കൂടി ഇരിക്കേ, ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാം.
ഇതിനാണോ ഇവര് പത്ത് പതിനഞ്ച് കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി എഴുതിയ ജോലി മേടിച്ചത്? ഇപ്പൊ സ്വയം നാറുന്നതിന് പകരം കുടുംബം മൊത്തം നാറ്റിച്ചല്ലോ. ഇനിയിപ്പൊ തലേ കൂടെ മുണ്ടിട്ട് നടക്കാം.
ദേ ചേച്ചിയൊന്നും ഞാൻ നോക്കൂല, കരണ്ണ അടിച്ചേ പൊളിക്കും.
നിനക്കൊക്കെ കാണിക്കാം, ഞാൻ പറഞ്ഞാലോ കുറ്റം.
കൈക്കൂലി കേസിൽ ഡി എ ഒ അറസ്റ്റിൽ.
എത്ര മനോഹരമായ കാഴ്ച,
നിരന്തരമായി കോൺട്രാക്ടർമാരോടെല്ലാം കൈക്കൂലി ആവശ്യപ്പെടാറുണ്ട് എന്നൊരു പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആന്റി കറപ്ഷൻ ബ്യൂറോ ആവണിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
എന്ത് രസവാ കാണാൻ. എന്നാലും ഇത് ആര് കൊടുത്ത പണിയായിരിക്കും? മായമയായിരിക്കോ? എന്തായാലും സമ്മതിക്കണം, പറഞ്ഞ പോലെ ചെയ്തു കളഞ്ഞല്ലോ. ഇനി ഇവര് ശരിക്കും കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാവോ? എന്തൊക്കെ ബഹളായിരുന്നു. ഫുഡുണ്ടാക്കി കൊടുക്കുന്നു, യാത്ര അയക്കുന്നു. ഇപ്പൊ എന്തായി? ആ അമ്മ, ഞാൻ എത്ര നേരമായി വിളിക്കുന്നത്? അമ്മ എന്താ ഫോൺ എടുക്കണ്ടെന്നേ? പുതിയൊരു ന്യൂസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ റാണിയെ കൈക്കൂലി കേസിൽ പിടിയിലായി. ആ സത്യാണമ്മ, ന്യൂസിലൊക്കെ ഉണ്ട്. ലിങ്ക് വേണേ ഞാൻ സെൻഡ് ചെയ്തുതരാം. ഇനി അവര് ശരിക്കും കൈക്കൂലി വാങ്ങിയതാണോ ആരെങ്കിലും പണി കൊടുത്തതാണോ എന്നറിയില്ല. ഇപ്പൊ യശോദാമ്മ ഉണ്ടായിരുന്നെങ്കിലേ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയേനെ. എല്ലാരും വിഷമത്തിലാ അമ്മ.
ഏട്ടത്തി ആരോ കുടുക്കിയതാ, അല്ലാതെ എന്റെ ഏട്ടത്തി അങ്ങനെയൊന്നും ചെയ്യില്ല. ശരി അമ്മ. അമ്മയാ ന്യൂസ് കണ്ടിട്ട് വിളിച്ചതാ. ഏട്ടത്തി തെറ്റൊന്നും ചെയ്യില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.